ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ വിശേഷവും നാളത്തെ പ്രമോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. പറഞ്ഞു ബോറാക്കുന്നില്ല. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. പോകാനല്ല, സോറി, കാണാൻ മറക്കരുത്. നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കട്ടെ. അങ്ങനെ നമ്മുടെ അലീന രക്തം വാർന്ന് കിടക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടു. നമ്മുടെ അലീനയുടെ ഫ്രണ്ടായ പട്ടി ഇല്ലായിരുന്നുവെങ്കിൽ എന്തായനെ നമ്മുടെ അലീനയുടെ അവസ്ഥ. അലീനയെ അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി കയറ്റുകയാണ് കേട്ടോ. മുറിവ് അത്യാവശ്യം ആഴത്തിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരുന്നാണ് പറഞ്ഞത്. അങ്ങനെ ബാലേന്ദ്രൻ മുത്തശ്ശിയോടൊക്കെ പറഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം സാർ, എന്തെങ്കിലും വലിയ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്നെടോ, പ്രശ്നം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ തനിക്കൊക്കെ ഇതൊക്കെ സേഫായിട്ടൊക്കെ വെച്ചൂടെ, ഒരാള് വീട്ടിനകത്ത് കയറി പട്ടാപ്പകൽ വന്ന് കുത്തിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? നടക്കുന്ന കാര്യമൊക്കെ തന്നെ, അതനുസരിച്ചുള്ള സുരക്ഷിതത്വം വേണ്ടേ? അവിടെ ഒരു പെൺകുട്ടി ജോലി ചെയ്യുമ്പം അവക്ക് അതിൻ്റെതായ സുരക്ഷിതത്വം നിങ്ങൾ ഒരുക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലേ? ഇത് വല്ല കേസോ പൊക്കാണത്തിനോ വല്ലതും ഒക്കെ പോയി കഴിഞ്ഞാലേ കുടുങ്ങാൻ പോകുന്നത് ദേ നിങ്ങളായിരിക്കും. അത് പിന്നെ സാറേ എന്നല്ല, അത് പിന്നെ ഡോക്ടറെ, ഞങ്ങള് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അവക്കങ്ങനെ ശത്രുക്കളൊന്നുമില്ല, അറിയാലോ അവളൊരു അനാഥയാണ്. അത് മാത്രമല്ല അവൾക്ക് ശത്രുക്കളായിട്ട് അങ്ങനെ ആരും ഉണ്ടാകാൻ വഴിയില്ല. ഇനിയിപ്പം വീട്ടിനകത്ത് വല്ല മോഷ്ടിക്കാനോ വല്ലോ ആരെങ്കിലും കയറിയപ്പം അവള് തടഞ്ഞെങ്കിൽ ചിലപ്പം അങ്ങനെ വല്ലതും സംഭവിച്ചതാകാലോ. എങ്ങനെ സംഭവിച്ചാലും ഇതിച്ചിരി ക്രൂരമായി പോയി. പാവം പാവം പെങ്കൊച്ച്, എന്തു പറയാനാണ്. അതിനേതായാലും കണ്ടകശനി അങ്ങാണ്ടാണ്, അതുകൊണ്ടാണല്ലോ അതിന് ഈ ഗതി വന്നത്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ വൈജേനെ കാണിക്കാണ് കേട്ടോ. അപ്പൊ വൈജ ആണെങ്കിൽ ആകെപ്പാടെ ടെൻഷനിലും കാര്യങ്ങളിലൊക്കെയാണ്. വൈജ ഓടിപ്പടച്ച് വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്ന ഉടനെ തന്നെ മുറിയൊക്കെ തുറന്ന് അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറിയതും അവിടെ ബ്ലഡൊക്കെ ഇങ്ങനെ സ്പ്രെഡായിട്ട് കിടക്കുന്ന കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബാലേന്ദ്രൻ അതൊന്നും തുടച്ചു മാറ്റിയൊന്നും ഇല്ലായിരുന്നു. വെപ്രാളത്തിന് ഹോസ്പിറ്റലിൽ പോയത് കൊണ്ട് തന്നെ അവിടെ ബ്ലഡൊക്കെ കിടക്കുകയാണ്. നമ്മുടെ വൈജ വന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. വൈജയ്ക്കത് കണ്ടിട്ട് അങ്ങോട്ട് എന്തോ പോലെ ആവുക. അപ്പം വൈജ വന്നതും ആരാ വന്നത് ആരാ വന്നത് എന്ന് പറഞ്ഞ് മുത്തശ്ശി അകത്തുനിന്ന് വിളിക്കുന്നുണ്ട്. അതമ്മേ ഞാനാ എന്നിങ്ങനെ പറഞ്ഞപ്പോ വൈജ ഇങ്ങ് വന്നേടി, എടി ഇങ്ങ് വന്നേടി എന്ന് പറഞ്ഞ് വിളിക്കുക. പിന്നെ വൈജ അകത്തേക്ക് കയറി ചെന്നു. അതെ, അവക്ക് എങ്ങനെയുണ്ടടി ഇപ്പം, പാവം പെങ്കൊച്ച, അതിന്റെ ഒരു ഗതി. അവക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാല് ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെയാ ഇങ്ങനെ പറയുന്നതെന്നൊക്കെയാ പറഞ്ഞത്. അല്ല അമ്മ, ഇവിടെ എന്താ സംഭവിച്ചത്? ഹോ, എനിക്കറിയാമോ, ഈ കട്ടിലേ എന്നൊരു ഒരു നൊടി ഇണ അനങ്ങാൻ പോലും എനിക്ക് പറ്റത്തില്ല. ആ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പറയാനാ? പാവം ആ പെങ്കൊച്ച്, ആ പാവം പെങ്കൊച്ചിന് ഇവിടെ വന്ന് ഇതുപോലെയുള്ള കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ടി വന്നല്ലോ. എന്ത് കഷ്ടപ്പാട്? അവളെ മിക്കവാറും അവളെ ആരെങ്കിലും കടന്നു പിടിക്കാൻ വേണ്ടി അകത്ത് കയറി കാണും. ഇതാണ് പറയുന്നത്. വീട്ടിൽ നിർത്തുന്നവരെ ഒരു പിടി അകലത്തിൽ നിർത്തണം. മാത്രമല്ല വേലക്കാരികളായിട്ട് വീട്ടിൽ നിർത്തുന്നവരെ അത്രയ്ക്ക് കാണാൻ ചന്തമുള്ളവരൊന്നും നിർത്താൻ പാടില്ല. അങ്ങനെയാകുമ്പോഴേ ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാകും. അവള് രാവിലെ മുതലങ്ങ് ഇറങ്ങുമല്ലേ, മുറ്റമടിക്കാനും അപ്പുറത്തെ പട്ടിയോട് വർത്താനം പറയാനും അത് ചെയ്യാനും ഇത് ചെയ്യാനും. ഇതിലെയൊക്കെ പോകുന്ന പയ്യന്മാര് നോക്കി വെച്ചിട്ടുണ്ടായിരിക്കും. വേലക്കാരിയാണല്ലോ, ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരാരും ഇല്ലാത്ത സമയത്ത് നോക്കി വന്നു കാണും. അതിനിടയിൽ സംഭവിച്ചതായിരിക്കും എന്ന് പറഞ്ഞപ്പം എന്റെ പൊന്നു വൈജ, ഈ സമയത്ത് നീ ആ പെങ്കൊച്ചിനെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത് വെറുതെ? ആ പെങ്കൊച്ചിനെ കുറ്റപ്പെടുത്താതെ വൈജ, പാവമുണ്ട്, കഷ്ടമുണ്ട്, ആർക്കറിയാം ഇനി ഇവിടെ വല്ല കള്ളന്മാരും കേറിയപ്പം അത് തടയാൻ ചെന്നതാണെങ്കിലോ? അങ്ങനെയാകാനും വഴിയുണ്ട്, അല്ലാതെയാകാനും വഴിയുണ്ടല്ലോ. ഏതായാലും നമുക്ക് തലവേദന അത്ര തന്നെ. ഇനി കത്രികയും കൊണ്ടൊക്കെ ഉള്ള കുത്തായത് കൊണ്ട് പോലീസ് കേസ് വരും, അന്വേഷണം നടക്കും. ആകപ്പാടെ ഇനിയിപ്പം അങ്ങോട്ടേക്ക് കുറേ ദിവസങ്ങളങ്ങ് പോകും. എനിക്ക് ബാങ്കിൽ പോകാൻ പോലും പറ്റുമോന്ന് അറിയത്തില്ല. ഇനി ഇതിന്റെ പുറകെ നടക്കണ്ടേ, ഓരോ തലവേദന വലിച്ചു വെക്കുന്ന വഴി. ആ മനു അല്ലേ അവളെ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയത്? അവന് വല്ലതും അറിയണോ? അവൻ എന്തെങ്കിലും അറിയാനുണ്ടോ? കമലേനെ ഞാനൊന്ന് വിളിക്കട്ടെ, അവനെ എനിക്കൊന്ന് കാണണം. അവന് വല്ലാത്ത ഏനക്കേടായിരുന്നു. മുത്തച്ഛന്റെ അവസാന ആഗ്രഹമാണ് പോലും. മുത്തച്ഛന്റെ അവസാനത്തെ ആഗ്രഹം കണ്ടു നടപ്പിലാക്കി കൊടുക്കാൻ പറ്റിയ ചരക്കിനെയാണല്ലോ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് വൈജെ, നീ മിണ്ടാതിരിക്കുക വൈജെ. പാവം ആ പെങ്കൊച്ച് ചിലപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ വല്ല കള്ളന്മാരും ഇവിടെയാണെങ്കിൽ എന്തൊക്കെയോ ശബ്ദങ്ങളും കേൾക്കുന്നുണ്ടായിരുന്നു. എന്തോ കുപ്പി പൊട്ടുന്നതിന്റെയോ ഗ്ലാസ് താഴെ വീഴുന്നതിന്റെയോ ഒക്കെ ശബ്ദം ഉണ്ടായിരുന്നു. എന്നിട്ട് എന്തേ ഇവിടെ കുപ്പിയും ഗ്ലാസ്സൊന്നും താഴെ വീണ് പൊട്ടിയിട്ടില്ലല്ലോ? പക്ഷെ ആ ശബ്ദം ഞാൻ കേട്ടതാ, ചില്ലങ്ങാണ്ട് പൊട്ടുന്നൊരു ശബ്ദം ഉണ്ടായിരുന്നു. മാത്രമല്ല എന്തോ ഇവിടെ നടന്നിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാ. അങ്ങനെ ആ പെങ്കൊച്ചിനെ ആരാ ചെയ്തതെങ്കിലും അവർക്ക് ഒരിക്കലും നീതി കിട്ടാൻ പാടില്ല. അതാരാണെങ്കിലും അവര് ശിക്ഷ അനുഭവിക്കണം. പിന്നെ ഇനി കേസും പൊപ്പാണമായിട്ട് എനിക്ക് പോകാനല്ലേ നേരം, മിണ്ടാതെ എവിടെ എങ്ങനെ കിടക്ക് പൊന്നമ്മയൊന്ന് എന്ന് പറഞ്ഞിട്ട് നേരെ കമലയെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഫോൺ എടുത്തിട്ട്, അതേ കമലേ, ഇവിടെ ഒരു സംഭവം ഉണ്ടായി, നീ അറിഞ്ഞോ? ഇല്ല, ഞാൻ അറിഞ്ഞില്ല. എന്താ അവിടെ ഉണ്ടായത്? എന്റെ പൊന്നു കമലയിടത്ത് ഇവിടെ ഉണ്ടായത് എന്താണെന്നേ, ആ പെണ്ണില്ലേ അലീന, അവളെ ആരോ കുത്തി. കുത്തിന്നോ? എന്തിന്? എന്നിട്ട് കുത്തിയത് വെറും കുത്തല്ല, കത്രികയ്ക്കാ കുത്തിയിരിക്കുന്നത്. പട്ടാ പകല് ഇങ്ങനെ ആര് ചെയ്യാനാ? വല്ല കള്ളന്മാരും വന്നതായിരിക്കും, അല്ലെങ്കിൽ മിക്കവാറും വല്ല അവിഹിതക്കാരോ അവക്കുണ്ടായിരിക്കും, അങ്ങനെ വല്ലോ വന്നതായിരിക്കും. ഏതായാലും കത്രികയ്ക്ക് കുത്തിയിട്ടിട്ട് കുത്തിയവർ ഓടിക്കളഞ്ഞു. ഇവിടെ അപ്പുറത്തെ വീട്ടിലെ പട്ടിയായിട്ട് ഇവളെങ്ങാണ്ട് കൂട്ടക്കാണ്ടൊക്കെയാണേ. ആ പട്ടി എങ്ങാണ്ട് വന്നപ്പോഴാണ് ഇവളിങ്ങനെ കിടക്കുന്നത് കണ്ടതും ആ പട്ടിയുടെ കുര കേട്ടിട്ട് അപ്പുറത്തെ ഡോക്ടർ വന്നതും ഇവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും. ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഓ, ആ മനുവിന് അവനെ പറഞ്ഞാ മതിയല്ലോ. എന്റെ പൊന്ന് കമലേടത്തിയുടെ മകനുണ്ടല്ലോ മനു, അവൻ എനിക്കിട്ടൊരു ഒന്നൊന്നര പണി പണിതിട്ടാ പോയിരിക്കുന്നത്. ഇനിയിപ്പൊ കേസും പൊക്കാണോ വഴക്കായിട്ട് എത്ര ദിവസം പോകും? ഓ പിന്നെ എന്ത് കേസ്? അവളെ കുത്തിന്നോർത്തോണ്ട് ഇപ്പൊ എന്ത് കേസ് വരാനാ? അപ്പൊ നമ്മുടെ ഹരി ഇങ്ങനെ നിന്ന് ഇത് കേൾക്കാണ് കേട്ടോ, പതുങ്ങി ഒളിഞ്ഞു മാറിയെന്ന് കേൾക്കാം. അപ്പൊ ഇവിടെ കമല പറയുന്നുണ്ട്, എടി ഒരു പീറ പെണ്ണ്, ആരും ചോദിക്കാനോ പറയാനോ ഇല്ല, അവക്കൊരു കുത്ത് കിട്ടി, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അല്ല അവള് തട്ടിപ്പോവാൻ മറ്റും ചെയ്യുവോ? ഏയ് തട്ടിപ്പോകുന്നൊന്നും തോന്നുന്നില്ല. ആ പിന്നെ എന്തിനാ വൈജയ നീ പേടിക്കുന്നത്? തട്ടിയൊന്നും പോകത്തില്ലല്ലോ. ആ ആരും ഇല്ലാത്തൊരു പെണ്ണിനെ ആരോ വന്ന് കുത്തി, ഇനിയിപ്പൊ കേസ് കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. ആരും ഇല്ലാത്തവൾക്ക് ആരാ കേസ് കൊടുക്കുന്നത്? അല്ല ഹോസ്പിറ്റലിലാണല്ലോ കൊണ്ടുപോയത്, അപ്പം കേസും കാര്യങ്ങളും ചിലപ്പം കണ്ടാലോ, കേസും കാര്യങ്ങളും വന്നാലോ? സാധാരണ ഇങ്ങനെയുള്ള കേസുകൾക്ക് കേസെടുക്കുന്നതാണല്ലോ ഹോസ്പിറ്റലിൽ നിന്ന്. ഓഹ് വല്ലാത്ത തലവേദനയായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അപ്പം ഹരി ഇത് മാറി നിന്ന് കേട്ട് കേട്ടോ. ഹരിക്ക് ഏകദേശം കാര്യം പിടികിട്ടി, അലീനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹരി എന്ത് ചെയ്തു, നേരെ രോഹിത്തിനെ എടുത്ത് ഫോൺ വിളിക്കുകയാണ്. രോഹിത്തിന്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. അപ്പം ഹരിയുടെ ഫോൺ കോൾ കണ്ടതും പെട്ടെന്ന് രോഹിത് എടുത്തിട്ട്, എന്തായിടാ ഹരി, എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാലേ, അതെ അവള് മരിച്ചിട്ടില്ലെന്ന്, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിന്ന്. ആരവള് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി? ആ ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഇവിടെ ചെറിയൊരു സൂചന എനിക്ക് കിട്ടിയതാ. നിന്റെ അമ്മ എൻ്റെ അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിക്കുന്നത് കേട്ടു. അവയ്ക്ക് എന്തോ ഒരു ഓപ്പറേഷൻ വേണമെന്നൊക്കെയാ പറയുന്നത്. ഏതായാലും അവള് രക്ഷപ്പെട്ട് കഴിഞ്ഞാല് രോഹിത്തെ നമ്മൾ കുടുങ്ങിയത് തന്നെ. പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അവള് സത്യങ്ങളൊക്കെ പറയും, നമ്മൾ അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും പിന്നെ ആകെപ്പാടെ നാണക്കേട് കേസാകും. മാത്രമല്ല നാട്ടിലും വീട്ടിലും ഒക്കെ നമ്മൾ കൊള്ളരുതാത്തവന്മാരാകും. ഓ ഇനിയിപ്പോ എന്താ ചെയ്യുക? എടാ ഹരി, നീ ഇങ്ങനെ പറയുമ്പോഴെനിക്ക് പേടിയാവുവാടാ. ഇനിയിപ്പോ എന്താടാ ചെയ്യുക? നീ പറഞ്ഞതുപോലെ വല്ല നാടും വിട്ടും പോയാലോ എന്ന് ഞാൻ ചിന്തിക്കുന്നത്. ആകെപ്പാടെ പേടിച്ചിട്ടും വിറച്ചിട്ടും ഇരിക്കാൻ പറ്റുന്നില്ല. എന്റെ ഈശ്വര, അവളെ അങ്ങ് ദൈവം എടുത്താ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവള് സത്യമൊന്നും തുറന്ന് പറയില്ലല്ലോ. ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തത് കൊണ്ട് കേസൊന്നും വലിയ കാര്യമായിട്ട് കാണത്തുമില്ല. ഓ എന്റെ പൊന്നു ഭഗവാനെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നമ്മുടെ രോഹിത് നിൽക്കുകയാണ് കേട്ടോ. കാരണം രോഹിത്തിന് നല്ല പേടിയുണ്ട്. പക്ഷെ അപ്പോഴും പറയുന്നത് നമ്മുടെ രോഹിത്തല്ല ഹരി പറയുന്നത്, നീ പേടിക്കൊന്നും വേണ്ടടാ, ഇത് വലിയ കേസൊന്നും ആയിട്ടൊന്നും പോകത്തില്ല, നീ പേടിക്കാതിരിക്കും, നീ വീട്ടിലേക്ക് ചെല്ല്. അല്ല ഇനിയിപ്പൊ നീ വീട്ടിലേക്ക് ചെല്ലാതിരുന്നിട്ട് എന്നാ ഇപ്പൊ കാര്യം? അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയല്ലോ, എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരൂടാ. ആകേറിയ ദൈവം അല്ലേ, തിന്നാൻ കിട്ടാതിരിക്കുവോ? അതുപോലെ എന്തെങ്കിലുമൊക്കെ വഴി കാണിച്ചു തരുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയുടെ ഓപ്പറേഷനൊക്കെ അർജന്റായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മുടെ ബാലേന്ദ്രൻ ആ ഒരു ഐസിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ആ ബാലേന്ദ്രൻ മാത്രമല്ല, ഡോക്ടറും ഇരിപ്പുണ്ട്. അപ്പൊ ആ ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പൊ കേസും വഴക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നം ആവൂല്ലോ ബാലേന്ദ്ര? ആ അത് പിന്നെ കേസ് കൊടുക്കുന്നതായിരിക്കുമല്ലോ നല്ലത്. മാത്രമല്ല വീട്ടിൽ ഈ സമയത്ത് ആരായിരിക്കും കയറിയിട്ടുണ്ടായിരിക്കുക? വല്ല കള്ളന്മാരും ആയിരിക്കുമോ ഡോക്ടറെ? ആ കള്ളന്മാരായിരിക്കും, പിന്നല്ലാതെ വീട്ടിലുള്ളവർ ഇതൊന്നും ചെയ്യില്ലല്ലോ. അത് ശരിയാ, വീട്ടിലുള്ളവർ ചെയ്യില്ല, അപ്പൊ കള്ളന്മാര് തന്നെ ആയിരിക്കും. അപ്പൊ നമ്മളൊരു കേസ് കൊടുത്തിരുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. കള്ളന്മാരാണെങ്കിൽ അവരെ പിടികൂടണമല്ലോ. അവരെ പിടികൂടി ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കാൻ പാടില്ല. അവിടെ അടുത്തടുത്ത് എന്ത് വീടുകളുള്ളതാ, അതും എല്ലാ വീട്ടിലും ഏകദേശം നല്ല ആസ്തിയും വരുമാനമൊക്കെ ഉള്ളതുമാണ്. അപ്പം ഈ ഒരു കേസുമായിട്ട് മുന്നോട്ടേക്ക് പോകുവാണെങ്കിൽ അത് മറ്റുള്ളവരെയും കൂടിയല്ലേ നമുക്ക് മറ്റുള്ളവർക്കും ഒരു സഹായകരമാവൂലോ എന്നൊക്കെ ഡോക്ടറും സംസാരിക്കുന്നുണ്ട്, ബാലേന്ദ്രനും സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ പെട്ടെന്ന് അകത്തുനിന്ന് ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, കുറച്ച് ബ്ലഡിന്റെ ആവശ്യമുണ്ട്, ഒത്തിരി ബ്ലഡ് പോയിട്ടുണ്ട്, അപ്പൊ സർജറി നടത്തണമെങ്കിൽ കുറച്ച് ബ്ലഡ് വേണം. അപ്പൊ നമ്മുടെ അലീനയുടെ ബ്ലഡ് ഗ്രൂപ്പും പറയുന്നുണ്ട് കേട്ടോ, ഏതോ ഒരു ഗ്രൂപ്പാ പറയുന്നത്, ഇനിയിപ്പം ഞാൻ അത് പറയുന്നില്ല, നാളെ ഞാൻ പറയുന്ന ഗ്രൂപ്പല്ലേ, നിങ്ങളെല്ലാവരും കൂടെ എന്നെ പൊങ്കാലയിടാൻ വരും. അങ്ങനെ ആ ഗ്രൂപ്പിലെ ബ്ലഡ് കിട്ടാൻ ഭയങ്കര പാടാണെന്നും ഇപ്പൊ ഹോസ്പിറ്റലിൽ അതിപ്പോ ഇരിപ്പില്ല എന്നും അതുകൊണ്ട് തന്നെ അത്യാവശ്യമായിട്ട് തന്നെ ഒരാളെ വേണമെന്നും പറയുകയാണ്. ഏതായാലും ഈ ബ്ലഡ് ഗ്രൂപ്പിന് ഉടമ എന്ന് പറയുന്നത് വേറെ ആരുമല്ല, നമ്മുടെ അലീനയുടെ അമ്മ വൈജയാണ്. അപ്പം വൈജയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഇതാണ്. അപ്പൊ പെട്ടെന്ന് ബാലേന്ദ്രന്റെ മനസ്സിൽ ഓടിയെത്തുന്നത് ആ വൈജയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഇതാണല്ലോ, അപ്പൊ പിന്നെ വൈജ കൊടുത്താൽ മതിയല്ലോ എന്നാണ് പെട്ടെന്ന് ഓടിയെത്തുന്നത്. അങ്ങനെ വൈജേനെ വിളിക്കുന്നുണ്ട്. വൈജ വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ വരുമ്പോൾ വൈജ ആദ്യം സമ്മതിക്കുന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് പിന്നെ പണ്ട് പെണ്ണുങ്ങൾക്ക് ബ്ലഡ് കൊടുക്കാനല്ലേ എനിക്ക് നേരം, ഞാൻ ബ്ലഡ് കൊടുക്കത്തൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവളെ ഇവിടെ കൊണ്ടുവന്നാക്കിയത് ആരാ? അവനല്ലേ മനു. അവനോട് പറ അവളെ രക്ഷിക്കാനായിട്ട്. പിന്നെ ഇതിന്റെ പുറകെ ഇനി നടക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, കണ്ണിൽ ചോര ഇല്ലാത്ത വർത്താനം പറയല്ലേ വൈജയന്തി, നീ എങ്ങനെയെങ്കിലും ബ്ലഡ് കൊടുക്കണം, അല്ലാതെ ഈ ബ്ലഡ് ഗ്രൂപ്പിന് ഇനി നമ്മൾ ഈ സമയത്ത് എവിടെ ഓടാനോ, ഒരു ജീവൻ രക്ഷിക്കുകയല്ലേ ഇപ്പൊ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ലാസ്റ്റ് നമ്മുടെ വൈജയ്ക്ക് ബ്ലഡ് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത് നമ്മുടെ അലീനയ്ക്ക്. അങ്ങനെ അലീനയുടെ അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലും ആണ്. ഇതിന്റെ കൂടെ നമ്മുടെ രോഹിത് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഏതായാലും രോഹിത് വിറച്ച് വിറച്ചാണ് വീട്ടിലേക്ക് വരുന്നത്. രോഹിത്തിന്റെ മുഖത്ത് ഒരു പാടുമുണ്ട്. വൈജ അത് ചോദ്യവും ചെയ്യുന്നുണ്ട്. അപ്പം എന്തോ വണ്ടി മറിഞ്ഞെന്നോ അങ്ങനെ എന്തോ ഒരു ചെറിയൊരു കള്ളത്തരവും ഊടായിപ്പൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രോഹിത് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ വൈജയ്ക്ക് ഒരു ചെറിയ സംശയം തോന്നുകയാണ്. സ്വന്തം മകന്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ നമ്മുടെ വൈജയ്ക്ക് പറ്റൂലോ. ഏതായാലും കള്ളത്തരം കണ്ടുപിടിച്ചാലും അവനെ ചെയ്തെന്ന് പറയത്തില്ല നമ്മുടെ വൈജ. എങ്കിലും എന്തോ ഒരു പന്തികേടുണ്ടെന്ന് മനസ്സിലാവുകയാണ്. അത് മാത്രമല്ല കൃഷ്ണമോൾക്കും മനസ്സിലാവുകയാണ്. കൃഷ്ണമോളും പറയുന്നുണ്ട് എന്തു പറ്റി, അതായത് രോഹിത്തിനോട് ചോദിക്കുന്നതിനൊന്നും രോഹിത് മറുപടി പറയുന്നില്ല. രോഹിത് ഏതോ വലിയൊരു വേറൊരു ലോകത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷ്ണമോളും പറയുന്നുണ്ട് എന്തു പറ്റി ഏട്ടാ, ഏട്ടനെ എന്താ പറ്റിയത്, രോഹിത് രോഹു എന്നങ്ങാണ്ടല്ലേ വിളിക്കുന്നത്, ഏട്ടൻ എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ് തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ആകെപ്പാടെ നമ്മുടെ കൃഷ്ണയ്ക്ക് സഹിതം സംശയം തോന്നുന്നുണ്ട്. ഏതായാലും അലീനയുടെ അവസ്ഥ കുഴപ്പമൊന്നുമില്ല എന്ന് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ രോഹിത്തിന് വല്ലാത്ത പേടിയുണ്ട്. ഇനിയിപ്പോ അലീന എന്താ പറയാന്നൊന്നും അറിയില്ലല്ലോ. നമ്മുടെ അലീനയ്ക്ക് ബോധം തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലീനയെ കുത്താൻ ശ്രമിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലീന തന്നെയാണ് കുത്തിയതെന്ന് പറയാം. പക്ഷെ അത് എന്തിനാണ് കുത്തിയത് എന്ന് ചോദിക്കുമ്പം ഇതാണ് സംഭവം എന്ന് പറയാൻ പറ്റുമോ? അതോ ഇനിയിപ്പോ പറയുവോ നമ്മുടെ രോഹിത്തിനെ ഹരീനെ രക്ഷിക്കുന്ന കാര്യമല്ല, രോഹിത്തിനെ രക്ഷിക്കണം. ആ ഒരു ഇത് നമ്മുടെ അലീനയ്ക്ക് ഉണ്ടല്ലോ. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ രേവതീനെ കാണിക്കുന്നുണ്ട്. രേവതി വല്ലാത്ത ടെൻഷനിലും കാര്യങ്ങളിലാണ്. അങ്ങനെ രേവതിയും അതുപോലെ തന്നെ നമ്മുടെ ഗ്രേസിയും കൂടെ ചേർന്ന് ബാലേന്ദ്രനെ വിളിക്കുന്നുണ്ട് കേട്ടോ. കാരണം ബാലേന്ദ്രനെ ഒരു പ്രാവശ്യം വിളിച്ച നമ്പർ അവരുടെ കയ്യിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പം ആ നമ്പർ നോക്കി വിളിക്കുകയാണ്. അപ്പൊ ആ നമ്പർ നോക്കി വിളിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിക്ക് വല്ലാത്ത സങ്കടമാകുന്നുണ്ട്. ഏതായാലും രേവതി ചെല്ലുന്നുണ്ട് കേട്ടോ നമ്മുടെ അലീനയെ കാണാൻ. അതൊന്നും നാളെ കാണിക്കാൻ പോകുന്നില്ല കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞ ലാസ്റ്റത്തെ സീനുകളൊക്കെ ഇനിയിപ്പം വരുന്ന ദിവസങ്ങളിൽ കാണിക്കുകയുള്ളൂ കേട്ടോ. നാളെ കാണിക്കാൻ പോകുന്നൊന്നുമില്ല. ഏതായാലും നമ്മുടെ രോഹിത്തിനെ പിടികൂടുവോ? രോഹിത് കാരണമാണ്, ഹരി കാരണമാണെന്നൊക്കെ നമ്മുടെ അലീന പറയുമോ? ഒരിക്കലും ഇല്ല. അലീന പറയുന്നത് പുറത്തുനിന്ന് ഒരാൾ വന്നു മോഷ്ടിക്കാൻ എങ്ങാണ്ട് ശ്രമിച്ചു, കയറിയപ്പോ ഇങ്ങനെ പെട്ടെന്ന് പറ്റിപ്പോയതാ എന്നൊക്കെ പറഞ്ഞ് തട്ടി മുട്ടി നമ്മുടെ അലീന പറഞ്ഞ് രക്ഷപ്പെടുക കേട്ടോ ചെയ്യുന്നത്. അവിടെ ആരെയും നമ്മുടെ അലീന കുരുക്കാൻ കൂട്ടി നിൽക്കുന്നില്ല. അപ്പൊ ഏതായാലും ഇതിൽ കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ കുളവാക്കുന്നില്ല. അപ്പൊ ഏകദേശം നാളത്തെ കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അതിരാവിലെ നമുക്ക് ഫുൾ വിശേഷം കിട്ടുവാണെങ്കിൽ ഇടാട്ടോ. ഇതുവരെ നമുക്ക് അതിരാവിലെ ഫുൾ വിശേഷം കിട്ടുന്നില്ല. നാളെ വരികയാണെങ്കിൽ ഞാൻ ഫുൾ വിശേഷവുമായിട്ട് വരാട്ടോ. അല്ലെങ്കിൽ നാളെ വൈകിട്ട് പ്രമോ വിശേഷമായിട്ട് കാണാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.